What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Now, major ചോദ്യം, whom should we sell? Nkunku or Nicolas Jackson? ഇപ്പൊ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങളാണ് ബോർഡ് ഓഫ് ഡയറക്ടർ എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഓപ്ഷൻ ആണെങ്കിൽ ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഉത്തരത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. I think it's all gonna be Nicolas Jackson. And Athletic വരെ നോട്ട് ഡൗൺ ചെയ്യുന്നുണ്ട്, he is not Nicholas ജാക്സണും നോണി മാഡോക്കയും അൺടച്ചബിൾ ആണെന്ന് രണ്ട് ആ, നമ്മുടെ ബോർഡ് കൺസിഡർ ചെയ്യുന്നില്ല. സത്യം പറയാൻ ഒരു സർപ്രൈസും ഇല്ല. ആൻഡ് എൻകുങ്കുവിന്റെ വേൾഡ് കപ്പിലെ പെർഫോമൻസ് വെച്ച് നോക്കാൻ നേരത്തെ ആ ടീമായിട്ട് ജെല്ല് ചെയ്യുന്നുണ്ട്, നല്ലോണം വർക്ക് റേറ്റ് ഉണ്ട്, ഫിനിഷിങ്ങും കൂടെ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആവണം. മെ- മെറസ്ക പറയണ്ടായിരുന്നു ഫുൾമിനൻസ് മത്സരത്തിനെതിരെ, കാരണം ചെക്കൻ എല്ലാ പണിയും ചെയ്തു, പക്ഷെ ആ ഫിനിഷിംഗ് കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തിരുന്നുണ്ടെങ്കിൽ അടിപൊളിയായനെ. പക്ഷെ എന്നാലും അവന്റെ നല്ല ഗെയിം ടൈം ആയിരുന്നു എന്നുള്ളത് മറസ്ക പറയുന്നുണ്ട്. സോ it is true, കാരണം he looked really sharp and കഴിഞ്ഞ മൂന്നാല് മത്സരങ്ങളായിട്ട് he look really sharp. പക്ഷെ Bayern Munich is enquiring for Nkunku. അപ്പൊ എൻകുങ്കുവിനെ കൊടുത്താലും നമുക്ക് നല്ല കാശ് കിട്ടും, അറ്റ്ലീസ്റ്റ് ഈടാക്കിയ കാശ് കിട്ടും. ജാക്സനെ നമ്മൾ ഈടാക്കിയ കാശ് കിട്ടും. നോണി മാഡോയ്ക്കും മോസ്റ്റ് പ്രോബബ്ലി പോകും, കാരണം അവന്റെ ഓവറോൾ നിപ്പട്ടും നിപ്പും ഭാവമൊക്കെ കണ്ടിട്ട് ആഴ്സണൽ സ്ട്രോങ് ഇൻട്രസ്റ്റ് ഹോൾഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇവർ മൂന്നുപേരും പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ മൂന്നുപേരും കൂടെ പോണേന് യോജിക്കുന്നില്ല. പറ്റുകയാണെന്നുണ്ടെങ്കിൽ എനി പോസിബിലിറ്റി എൻകുങ്കുവിന്റെ നിർത്താൻ പറ്റുമോ? We never know. നമുക്ക് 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 ഫുട്ബോൾ ഒരിക്കലും വരാൻ പറ്റില്ല. കാരണം അറ്റ് this moment പുള്ളിക്കാരൻ സത്യം പറഞ്ഞാൽ Nkunku looks part of a team compared to Noni or Jackson. Jackson സത്യം പറഞ്ഞാൽ ടോട്ടലി ഔട്ട് ഓഫ് പ്ലേസ്. അവനെ ഫുൾമിനൻസിനെതിരെ വന്നിട്ട് ആ ഏഹ്, കിട്ടിയ സബ്സ്റ്റിറ്റ്യൂഷൻ സമയത്ത് അവൻ കാണിച്ചു കൂട്ടിയത് വെച്ച് നോക്കാൻ നേരത്തെ അവൻ നന്നാവുന്ന വലിയ പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ നോണി മാഡോക്കയുടെ ഞാൻ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ സ്റ്റിൽ ഹോൾഡ്സ്. അവൻ എക്സ്പ്ലോർഡ് ചെയ്യാൻ സാധ്യതയായിട്ടുള്ള ഒരു വിങ്ങറാണ്. അവൻ ഒരുപാട് കോൺഫിഡന്റ് ആയിട്ട് കളിക്കുന്ന ഒരു വിങ്ങറാണ്. Maybe he has the potential to become a really really quality winger. അവന്റെ ഏറ്റവും വലിയ ശാപം is goal scoring അല്ലെങ്കിൽ ഫിനിഷിംഗ്. പക്ഷെ അവന് ഉള്ള ക്വാളിറ്റി ഉണ്ട്. അപ്പൊ അവൻ അത് എത്തേണ്ടതാണ്. ഞാനത് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി അവൻ പക്ഷെ ആർസണലിൽ പോയാലും അവന് ഗെയിം ടൈം കമ്പാരിറ്റീവ്ലി കിട്ടില്ല. അവന് ഗെയിം ടൈം വേണം. അവന് ഇമ്പ്രൂവ് ആവണമെന്നുണ്ടെങ്കിൽ അവൻ റെഗുലർലി ഗെയിം ടൈം കിട്ടണം. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോയിട്ടേ കാര്യമുള്ളൂ. ഇനി ആഴ്സണലിൽ പോയിട്ട് അവൻ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നിന്ന് കളിക്കുന്നതിൽ അവൻ ഇമ്പ്രൂവ് ആവുമെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ബട്ട് എന്നെ സംബന്ധിച്ച് നോണി മാഡോക്കിനെ റീറ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ റീറ്റെയിൻ ചെയ്യണമെന്ന് നല്ലത്, കാരണം he has that output. പിന്നെ നമുക്ക് Pedro Neto, Estevao Willian, so we definitely Noni Madueke ഇരിക്കുന്നത് നല്ലതാണ്. But anyway, football is a transfer. But നമ്മുടെ ചോദ്യം Nkunku വേഴ്സസ് Jackson. And എന്നെ സംബന്ധിച്ച് ഇപ്പൊ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കാൻ പറ്റുന്ന പ്ലെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ that's definitely Nkunku, because he look sharp and അവന്റെ ഇഞ്ചുറി കൺസേൺ ഒന്നുമില്ല. അവൻ റെഗുലർ ആയിട്ട് ഗെയിം ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. ആഹ് പിന്നെ ഗിറ്റൻസ് ഗിറ്റൻസിന്റെ മേലൊന്നും ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ട്രസ്റ്റ് വെക്കാനായിട്ടില്ല. അവൻ പയ്യനാണ്. ഇപ്പൊ എൻകുങ്കു ടീമിലുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് പ്രൊഫഷണലും അഡ്വാൻറ്റേജസ് ആണ്. നമ്മുടെ സാലറി സ്ട്രക്ചറിൽ തന്നെയാണ് ഉള്ളത്. വലിയ പ്രായമായിട്ടുമില്ല. അപ്പോൾ why not? എന്റെ ഒരു ചിന്താഗതിയാണ്, why not? പക്ഷെ ബോർഡ് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ പ്ലാൻ എന്താണെന്ന് നമുക്ക് അറിയില്ല. മേ ബി ഓൾറെഡി our discuss ചെയ്തു. ഫാബ്രിസിയോ റൊമാനോ, ഡേവിഡ് ഓൺസ്റ്റീൻ ഇവരൊക്കെ വീണ്ടും പറഞ്ഞിട്ടുണ്ട് പ്ലാൻ ഇതാണ്, എൻകുങ്കുവിന് സമ്മറിൽ വിടുക എന്നുള്ളതാണ്. പക്ഷെ plans can always change and ഇതുവരെയുള്ള വേൾഡ് പെർഫോമൻസ് വെച്ചിട്ട് Will that plan change? I don't know. So for Jackson or Nkunku at this moment, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിക്കോളസ് Jackson എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കും എല്ലാവരുടെയും അഭിപ്രായം. എന്നാലും തോട്ട്സ് ഷെയർ ചെയ്യുക കമന്റ് സെക്ഷനിൽ. Thank you so much watching. Signing off S K from Chelseakaaran.